Hi guys, Bigg Boss Malayalam season 6-ന്റെ ticket ഫിനാലയിലെ അടുത്ത ടാസ്കും അവസാനിച്ചിരിക്കുകയാണ്. കൈത്താങ്ങെന്നായിരുന്നു ടാസ്കിന്റെ പേര്. അടിപൊളിയായിട്ടുള്ളൊരു ടാസ്ക് കേട്ടോ. അത് ഇച്ചിരി നമ്മളെ പവർ, മസിൽ പവറൊക്കെ കാണിക്കേണ്ട ഒരു ടാസ്ക്കാണ്. കാരണം കട്ടകൾ ഇങ്ങനെ ഭിത്തിയിൽ ചേർത്ത് വെച്ചിട്ട് കൈകൊണ്ട് പിടിച്ച് നിർത്തണം. അപ്പോൾ ഒരു കട്ട എങ്ങാനും വീണ് കഴിഞ്ഞാൽ അയാൾ പുറത്തു പോകും. അതിൽ നന്നായിട്ട് മത്സരിച്ചത് മറ്റാരുമല്ല, ജിന്റോ ആണ്. ജിന്റോ ആണ് ജയിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടാട്ടോ കളിച്ചത്. 12 മിനിറ്റിന് മുകളിൽ 35 സെക്കൻഡും എന്തോ കളിച്ചിട്ടുണ്ട് ജിന്റോ. ആ കൈ അങ്ങനെ വച്ചിട്ട് ഒരു കട്ടയിനിങ്ങനെ കൈ താങ്ങ് വെച്ചിട്ട് നിർത്തണം. അപ്പം വേറൊരു കൈ ഉപയോഗിക്കാൻ പാടില്ല, ഒറ്റ കൈ വെച്ചിട്ടാണ് നിർത്തേണ്ടത്. അതിസാഹസികമായിട്ടുള്ള പ്രകടനമായിരുന്നു കേട്ടോ. എല്ലാവരും അമ്പരപ്പിക്കുന്ന പ്രകടനം. ബിഗ് ബോസ് തന്നെ പറയുകയുണ്ടായിരുന്നു, എന്താ ജിന്റോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു കേട്ടോ ജിന്റോയുടെ ഭാഗത്തുനിന്ന്. അത്രയും നേരം അങ്ങ് പുള്ളി പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു എന്നാണ്. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. അങ്ങനെ ജിന്റോ രണ്ട് കളിയിലും ജേതാവായി. ഇന്ന് നടന്ന രണ്ട് കളിയിലും ജേതാവായിട്ടുണ്ട്. തൊട്ട് പുറകെ അർജുനും വിട്ടുകൊടുത്തില്ല. പക്ഷെ 9 മിനിറ്റും 12 സെക്കൻഡോ എന്തോ ആണെന്ന് തോന്നുന്നു. അർജുനും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന അഭിഷേകാണ് വന്നിരിക്കുന്നത്. അഭിഷേക് എല്ലാ മത്സരത്തിലും പോയിന്റ് നേടി എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായാലും നമുക്ക് നോക്കാം ഇനി അടുത്തുള്ള കളികളിൽ ജിന്റോയ്ക്ക് മികച്ച പ്രകടനം നടത്താൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. ഏതായാലും അടിപൊളി ടാസ്ക് ഒക്കെ ആയിരുന്നു. കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.